Family wedding centre.
ഭിന്നശേഷി കായിക വിഭാഗത്തിൽ തിരൂർ സ്വദേശിയായ ടി അസ്ലഹ് റഹ്മാന് ഉജ്ജ്വല ബാല്യം പുരസ്കാരം. കായിക ഇനങ്ങളിൽ തൊട്ടതെല്ലാം പൊന്നാക്കിയാണ് അസ്ലഹ് റഹ്മാന്റെ ജൈത്രയാത്ര. മധ്യപ്രദേശിലെ ഗ്വാളിയോറിൽ നടന്ന ദേശീയ ഫുട്ബോൾ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയത് അസ്ലഹ് അംഗമായ സംസ്ഥാന ടീമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഗോവയിലെ പനാജിയിൽ വെച്ച് നടന്ന സ്പെഷ്യൽ ഒളിമ്പിക്സ് വോളിബോൾ മത്സരത്തിൽ മൂന്നാം സ്ഥാനവും അസ്ലഹ് റഹ്മാൻ അംഗമായ കേരള ടീമാണ് നേടിയത്. കേരളത്തിൽ വെച്ച് നടന്ന സ്പെഷ്യൽ ഒളിമ്പിക്സ് ഹൺഡ്രഡ് മീറ്റർ ഓട്ടമത്സരത്തിൽ അസ്ലഹ് റഹ്മാനായിരുന്നു ഒന്നാം സ്ഥാനം. വേങ്ങരയിൽ വെച്ച് കുടുംബശ്രീ മിഷൻ ജില്ലാതലത്തിൽ ബഡ്സ് ഒളിമ്പിയ ട്വന്റി ഫോർ എന്ന പേരിൽ നടത്തിയ കായിക മത്സരത്തിൽ ഷോട്ട്പുട്ടിൽ ഒന്നാം സ്ഥാനം. കുടുംബശ്രീ മിഷൻ വേങ്ങരയിൽ വെച്ച് നടത്തിയ സോഫ്റ്റ് ബോൾ ത്രോ മത്സരത്തിൽ മലപ്പുറം ജില്ലയിൽ നിന്നും ഒന്നാം സ്ഥാനം. സ്പെഷ്യൽ ഒളിമ്പിക്സ് ഭാരത് കേരളത്തിൽ വെച്ച് നടത്തിയ പവർ ലിഫ്റ്റിംഗ് മത്സരത്തിൽ ഒന്നാം സ്ഥാനം അസ്ലഹ് റഹ്മാൻ സ്വന്തം പേരിൽ ചേർത്തിട്ടുണ്ട്. തിരൂർ നഗരസഭ നടത്തിയ സൈക്ലിംഗ് മത്സരത്തിലും അസ്ലഹ് റഹ്മാനായിരുന്നു ഒന്നാം സ്ഥാനം. ഹാൻഡ്ബോൾ, ബാസ്കറ്റ്ബോൾ, ബാഡ്മിന്റൺ, നീന്തൽ എന്നിവയിലും ഈ മിടുക്കന് നിറഞ്ഞ റിപ്പീറ്റ് എന്നിവയിലും ഈ മിടുക്കന് നിറഞ്ഞ ചാതുര്യമുണ്ട്. തിരൂർ മാർക്കറ്റിനു സമീപം തച്ചോത്ത് ഷിഹാബുദ്ദീന്റെയും ഇസ്മുന്നിസയുടെയും മകനാണ്. പി ഷൈജയാണ് അധ്യാപിക. T V N news, Tirur.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.